രാജ്യത്തെ സ്വർണ്ണ പണയ വായ്പകളിൽ 50.4 ശതമാനത്തിന്റെ വർധന. സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ 7 മാസങ്ങളിലാണ് സ്വർണ്ണ വായ്പയിൽ വർധന രേഖപ്പെടുത്തിയത്.
സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും സ്വർണ്ണ വായ്പയുടെ ആവശ്യകതയിൽ 50.4% വർധനവാണ് ബാങ്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 2024 മാർച്ചിലെ 1,02,562 രൂപയിൽ നിന്ന് ഒക്ടോബർ 18-ഓടെ മൊത്തം സ്വർണ്ണ വായ്പ 1,54,282 രൂപയിലെത്തി. ഇതേ കാലയളവിൽ ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്കുള്ള വായ്പകളിൽ 0.7% കുറഞ്ഞ് 1.5 ലക്ഷം കോടി രൂപയായി. വായ്പയെടുക്കുന്നവർ ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ബാങ്കുകളെ കൂടുതൽ ആശ്രയിച്ചു തുടങ്ങിയതായാണ് റിപ്പോർട്ട്. സുരക്ഷിതമല്ലാത്ത ഓപ്ഷനുകളെക്കാൾ സുരക്ഷിതമായ വായ്പകൾക്കുള്ള മുൻഗണന ഉറപ്പാക്കുകയാണ് ഉപഭോക്താക്കൾ എന്നതിന്റെ സൂചനയാണിത്. സ്വർണ്ണവിലയിലെ വർധനയും ഇതിന് ആക്കം കൂട്ടി.